എടി ഡിസ്ക് ചന്ദ്രൻ നിന്ന് പുറത്തിറങ്ങുമെന്ന്.
ആണോ?
എടി ഞാനാന്നോ നിന്നെ കെട്ടാനിരുന്നേ?
അല്ല.
ഏ ആന്നോ?
ആന്ന്. അല്ല.
ആ, അവനല്ലയോ നിന്നെ കെട്ടാനിരുന്നേ?
അതെ
അവൻ അകത്ത് പോയത് കൊണ്ടല്ലേ ഞാൻ നിന്നെ കെട്ടിയത്.
അതെ.
അവൻ ഇന്ന് പുറത്തിറങ്ങും ഉറപ്പായിട്ടും.
അതെങ്ങനെയാ ചേട്ടൻ ഇത്ര ഉറപ്പ്?
എടി ഞാനല്ലല്ലോ കേസ് വായിച്ചത്, അവനേതോ നല്ല വക്കീലിനെ വെച്ച് വാദിപ്പിച്ചതല്ലേ.
അത്
ഞാനെങ്ങാനും വാദിച്ചിരുന്നെങ്കിൽ 2.5 കൊല്ലം അവനകത്ത് കിടത്തേല്.
ആ, അതെങ്ങനെ?
മറ്റേ ഇല്ലേ ഹോള് ഞാൻ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
ഹോളോ?
മറ്റേ ഇല്ലേ നിയമത്തിന്റെ ആ അത് ഞാൻ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
ലൂപ്പ് ഹോള്. എനിക്ക് വയ്യ, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക.
ആ
ഇയാളെങ്ങനെ ഈ അകത്ത് കേറിയേ?
അകത്ത് കയറിയെന്ന് വെച്ചാൽ എന്റെ പ്രമാദമായ കേസുകൾ പലതും കള്ളസാക്ഷി പറയുന്ന ഈ ചന്ദ്രനാണ്.
ആ
ചന്ദ്രൻ കള്ളസാക്ഷി പറയാൻ വേണ്ടി മാത്രം ജനിച്ചോ.
ആണോ?
അവനാണെ ജനിച്ചപ്പോ തന്നെ ഒരു കള്ളം പറഞ്ഞോണ്ടില്ലേ ഇറങ്ങി.
എന്ത്?
നേഴ്സിന്റെ കയ്യിൽ ഇരുന്ന് മുട്ടനൊരു കള്ളം പറഞ്ഞവൻ, ഞാൻ സുഗുണന്റെ മോനല്ല, എന്നെ അവന്റെ കൊണ്ട് കൊടുക്കല്ലേ.
എന്താന്ന്? എടോ.
പിന്നെ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ കല്യാണത്തിന്റെ 2 ദിവസം മുമ്പ് എനിക്ക് പ്രമാദമായ ഒരു കേസ് വാദി ജയിക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ആ ആ ആഹാ
ഞാൻ ഇവനെ കൊണ്ട് പോയി കള്ളസാക്ഷി പറയാൻ പോയി.
ആ
ഇവൻ ഇനി കള്ളസാക്ഷി പറഞ്ഞതിന്റെ കുഴപ്പമാണോ ഞാൻ വാദിച്ചതിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ സാക്ഷി പ്രതിയായോ?
സാക്ഷി പ്രതിയായി. പിന്നെ ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്.
അതെങ്ങനെ ചേട്ടന് മനസ്സിലായി?
വാദം കഴിഞ്ഞതും വിധി പറഞ്ഞിട്ട് ജഡ്ജി കുട്ടുകുടിക്ക് എന്റെ തലക്കെറിഞ്ഞു.
ആ
അന്നേരം എനിക്ക് മനസ്സിലായി ഇത് അവന്റെ വിധിയാണ്.
എന്റെ ചേട്ടാ ഇത്രയൊക്കെ പേടിയായിരുന്നെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മണ്ഡപത്തിൽ വെച്ചിട്ട് എന്നെ കല്യാണം കഴിക്കാൻ ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചപ്പോ ചേട്ടൻ ധൈര്യത്തോടെ പൊക്കി കാണിച്ചല്ലോ കൈ.
ആ അത് പിന്നെ ഏതോ കേസ് കെട്ട് ഏറ്റെടുക്കാനാന്നോ ഞാൻ, അല്ല കേസ് ഏറ്റെടുക്കാനാന്നാ ഞാൻ വിചാരിച്ചത്.
ആണോ?
മാത്രമല്ല എനിക്ക് ഈ ചൊവ്വാദോഷം ഉള്ളത് കൊണ്ടേ പെണ്ണ് കിട്ടത്തില്ലെന്നും എനിക്ക് നല്ലതായിട്ട് അറിയാമായിരുന്നു.
അതും ഉണ്ടോ?
ഇത് മാറി.
അത് നിങ്ങളത് മാറി.
എന്ത് മാറിയെന്നല്ല പറഞ്ഞത്, ചൊവ്വാദോഷം മാറി.
പിന്നെ ആണോ?
ഇപ്പൊ എനിക്ക് ചൊവ്വാഴ്ചയില്ലേ ഏറ്റവും കൂടുതൽ കേസ് കെട്ടുകൾ കയറി വരുന്നേ.
ആണോ?
പിന്നെ
ചേട്ടൻ എന്റെ കഴുത്തി താലി കെട്ടിയ നന്നായി.
ആ
എങ്ങാനും എന്നെ അന്ന് കെട്ടിയില്ലായിരുന്നെങ്കിൽ പിന്നെ 46-ാമത്തെ വയസ്സിൽ എന്റെ കല്യാണം നടക്കുന്ന പണിക്കര് പറഞ്ഞ്.
അപ്പ വന്നു ചേർന്നതല്ല, ചെന്ന് വാങ്ങിച്ചതാ.
എന്താ
അല്ല
ചേട്ടാ?
ഇങ്ങനെ വിളിക്കല്ലേ, ഞാൻ പേടിച്ചു നിൽക്കുവാ. എടി അവൻ ഇങ്ങോട്ട് ഇറങ്ങി വരും, എന്നെ കൊല്ലും.
അയ്യോ ചേട്ടാ, കൊല്ലത്തില്ല.
കൊല്ലത്തല്ല തിരുവനന്തപുരത്താ സെൻട്രൽ ജയിൽ. അവൻ അവിടെ നിന്ന് ഇറങ്ങി വരുമെന്നായി പറഞ്ഞത്.
കെട്ടണ്ടില്ലായിരുന്നു ഈ പുല്ല്. അതല്ലെന്ന് ചേട്ടൻ പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ആ
അതായത് ചേട്ടനാണ് എന്റെ കഴുത്തി താലി കെട്ടി നീ പറഞ്ഞിട്ടുള്ള ചന്ദ്രൻ അറിയത്തില്ലല്ലോ.
ഓ അത് നേരാണല്ലോ. എനിക്ക് ഈ ബുദ്ധി എന്താ നേരത്തെ തോന്നഞ്ഞേ?
ആ, നിങ്ങൾക്ക് ഈ ബുദ്ധി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ജയിലിൽ കിടക്കത്തില്ലായിരുന്നു ഒരാളും.
എന്താ പറഞ്ഞേ?
അപ്പൊ ഒന്നുമില്ല, നമുക്ക് ഹണിമൂണിന് പോണോന്ന്.
ആ നമ്മൾ എന്തായാലും ഇന്ന് പോയിട്ട് 2 ആഴ്ച കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് തകർത്തിട്ടേ വരത്തുള്ളൂ.
അതെ,
അതുകൊണ്ട് നീ പോയി അകത്ത് പോയിട്ട് നല്ല കടുപ്പത്തിലൊരു ചായ മധുര വിടാതെ ഇങ്ങെടുത്തോണ്ട് വാ.
മധുരം ഇടണ്ടേ?
പനിയല്ലയോ എന്റെ പഞ്ചാര.
ഒന്ന് പോ ഏട്ടാ അവിടുന്ന്.
ഷുഗറാന്ന് പറയാൻ പറ്റുവോ?
ചേട്ടാ ഇപ്പൊ വരാവേ.
ഇതാരാടാ ഇപ്പൊ വിളിക്കുന്നത് എന്റെ ഹണിമൂൺ മൂട് കളയാൻ?
ഹലോ. ആ ചിരിയായിരുന്നോ? ചിരി എവിടെന്നാ വിളിക്കുന്നേ?
ചന്ദ്രൻ.
ഏ ഏ ചന്ദ്രനാന്നോ?
എടോ ഡിസ്ക് ചന്ദ്രൻ. അറബിയൊന്നും പറയണ്ട, വക്കീൽ തന്നെ എനിക്ക് നന്നായിട്ടറിയാം.
ഞാനിവിടെ ഇല്ല, എനിക്ക് ഡൽഹിയിലെ ഒരു അഞ്ചക്കാ ബെഞ്ചിന്റെ പരിപാടിയുണ്ട്.
അപ്പത്താൻ വക്കീല് പണി നിർത്തി മരപ്പണി തുടങ്ങി.
എന്ത്? അതല്ലെന്ന്, സുപ്രീം കോർട്ടിലാ ഈ ബെഞ്ചിന്റെ പരിപാടി.
ആ ചുമ്മാതിരി വക്കീലേ, സുപ്രീം കോടതി പേപ്പറിൽ ഞാൻ വരച്ചു തന്ന് കണ്ടതല്ലാതെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് എനിക്കറിയാം. വരച്ച് വരച്ച് എന്റെ അസ്ഥി വരെ തേഞ്ഞു പോയിട്ടുണ്ട്. ചന്ദ്രൻ അങ്ങോട്ട് വരുവാ.
ചന്ദ്ര,
വെറുതെ സീൻ മോനെ, സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാൻ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ,
ആ
സീൻ മോനെ.
ചന്ദ്ര, ഞാനിവിടെ ഇല്ല, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാ. ഇപ്പൊ വണ്ടി വരും. ആ വണ്ടി വന്നു, വണ്ടി വന്നു, പോട്ടെ. ഹലോ ഹലോ, ഓട്ടം വിശ്വസിച്ചെന്ന് തോന്നുന്നു. ചന്ദ്ര, നീ ഇവിടെ?
താൻ പോകുന്ന ഈ ജനന്തി ജയത എക്സ്പ്രസിന്റെ അണ്ണാക്കിനകത്ത് വരെ തുപ്പലായല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ആകപ്പാട് പൊളിഞ്ഞാ ഇങ്ങോട്ട് വന്നേക്കുന്ന.
എന്നാ അത് കെട്ടിവെക്ക്, പൊളിഞ്ഞത്.
എന്ത് അതല്ലെന്ന് എടോ, തന്റെ കേസിന് കള്ളസാക്ഷി പറയാൻ വന്നിട്ട് ഞാൻ അകത്തും കിടന്ന് ഞാൻ കെട്ടാൻ വെച്ച പെണ്ണിനെ വേറൊരുത്തൻ കെട്ടിക്കൊണ്ടുപോയി.
പിന്നെ
എനിക്ക് ഭ്രാന്ത് കയറി കഴിഞ്ഞ
അയ്യോ എന്റെ സ്റ്റൂള്. ചന്ദ്ര, നിന്റെ കാലിലെന്തെങ്കിലും പറ്റിയോടാ?
അത് ഞാൻ സ്റ്റൂളിനോട് ചോദിച്ചാ മതി.
ആ സ്റ്റൂളിലൊന്നും പറ്റിയില്ല.
എടോ, ചന്ദ്രനാ വരുമ്പോ മിനിമം ഒരു ഇരുമ്പിന്റെ സ്റ്റൂളെങ്കിലും പണിഞ്ഞിടണം. ഒരു കുഴപ്പവും ചന്ദ്രന് പറ്റിട്ട്.
ചന്ദ്ര, എന്തെങ്കിലും പറ്റിയോ?
നേരത്തെ.
എടോ, അടുക്കളയിൽ ബീഫ് ഇരിപ്പുണ്ടെന്നൊന്ന് കരിഞ്ഞ മണം വരും.
ഇല്ല, ഇവിടെ ബീഫ് വാങ്ങിക്കത്തില്ല.
എന്നാ ഈ വീടിന്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് ബീഫുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട് ഇല്ലേ?
അയ്യോ ആ
ഇല്ലെങ്കിൽ താൻ ഈ പാത്രം കൊണ്ട് അടുക്കളയെ കൊണ്ട് വെച്ചിട്ട് വാ.
അയ്യോ ചന്ദ്ര, നീ തീക്കാത്താന്നോടാ കേറിയിരുന്നേ?
തീക്കകത്ത് മാത്രമല്ല, കുന്തത്തിനകത്ത് വരെ ചന്ദ്രൻ കയറിയിരുന്നിട്ടുണ്ട്.
ആ
എന്നിട്ട് ചന്ദ്രനൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പോഴും ഒന്നും പറ്റിയിട്ടില്ല. ഒന്നും പറ്റാത്ത ചന്ദ്ര, നിനക്ക് എങ്ങനാ ജാമ്യം കിട്ടിയേ?
ആ എടാ, അതെങ്ങനാ തനിക്കറിയത്തില്ലേ?
ഇല്ല.
എന്നെ രാവിലെ ഒരു പോലീസുകാരൻ വന്ന് ഒരുക്കി.
ആ എന്നിട്ട്?
എടാ, ഒരുക്കിക്കൊണ്ട് നേരെ ജഡ്ജിന്റെ അടുത്ത് കൊണ്ട് നിർത്തി.
ആ
എന്നെ കണ്ടതും ജഡ്ജി ചാടി എഴുന്നേറ്റ് ഒറ്റ ചോദ്യമായിരുന്നു, ചന്ദ്രൻ ചേട്ടൻ ഇപ്പൊ ജാമ്യത്തിന്റെ ആവശ്യമുണ്ടോ?
എന്തോ ചോദിച്ചേ? അയ്യേ, എന്നിട്ട്
ഈ പുള്ളിക്കാരൻ നേരെ ഇറങ്ങി വന്നിട്ട് എന്റെ കവളത്ത് രണ്ട് തട്ടായിരുന്നു.
ഒട്ടോടി ഇങ്ങോട്ടാന്നോ?
ആശാരിയൊന്നുമല്ല ഇറങ്ങി വന്നത്, ജഡ്ജിയാണ്.
ആ ആ എന്നിട്ട്?
മനസ്സിലായോ?
ഇല്ല.
എന്നിട്ട് അടുത്ത് നിന്ന പോലീസുകാരനോട് പറഞ്ഞ് ചന്ദ്രൻ മാമനെ വിട്ടേക്കാൻ പറഞ്ഞു.
ആ ആ ചന്ദ്ര, ഇങ്ങനെയാണോ നിനക്ക് ജാമ്യം കിട്ടുന്നേ?
ആ ഇങ്ങനൊക്കെ ചന്ദ്രൻ ജാമ്യം എടുത്തിട്ടുള്ളൂ.
അയ്യോ.
ഇതൊക്കെ തനിക്ക് എങ്ങനെ അറിയാനാണ്?
ആ
താൻ വാദിച്ച് വാദിച്ച് ആൾക്കാരെ അകത്തിടുന്നതല്ലാതെ ഒരാളെങ്കിലും താൻ ജാമ്യത്തിൽ എടുത്തിട്ടുണ്ടോ? ഞാൻ ആകപ്പാട് പൊളിഞ്ഞ് കയറിയാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു.
ആ
എടാ, എനിക്കൊരു ജീവിതവുമില്ല. ഞാൻ കെട്ടാൻ പോണ പെച്ചിന് ഒരുത്തൻ അടിച്ചോണ്ടും പോയി. അവനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ പരിപ്പ് ഞാൻ എടുത്തേനെ.
അയ്യോ ചന്ദ്ര, നിന്റെ കുടല് വെളി വന്നടാ.
താണ്ട് ഇന്നലെ തന്നെ ഗുളിക ഏറെ കിടപ്പുണ്ട്.
ഓടോ അവിടുന്ന്. ഇത് ഏലസാണ്, പിന്നെ കറുത്ത ചരടും.
ആഹാ,
ഇനിയിപ്പൊ കുടല് വന്നാൽ പോലും ചന്ദ്രന് ഒരു വിഷയമില്ല.
അതെന്താടാ?
ഞാൻ സ്ഥിരം പോട്ടിക്കറി കഴിക്കാറുണ്ട്.
ആഹാ,
അതല്ല, എന്നെ ഏത് കേസിനാണ് താൻ സാക്ഷി പറയാൻ വേണ്ടി വിളിച്ചോണ്ട് പോയതെന്ന്?
എടാ അത് മറ്റേ ഇല്ല തങ്കമ്മയുടെ പാച്ചുവിന്റെ മക്കളുടെ കേസല്ലയോ?
ആഹാ,
തങ്കമ്മയുടെ മോള് സിന്ധു, സിന്ധു ഈ ചെറുക്കനും കൂടെ കൊച്ചിലെ തൊട്ടേ കണ്ടു പരിചയമുള്ള പിള്ളേരല്ലയോ?
ആ,
ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തങ്കമ്മയുടെ മോള് സിന്ധു ഒരു 10 മുട്ടയിട്ടു.
എനിക്ക് മനസ്സിലായില്ല.
എടാ ഈ തങ്കമ്മയുടെ മോള് സിന്ധു ഒരു 10 മുട്ടയിട്ടെന്ന്.
എന്റെ ദൈവമേ, കാലം പോണൊരു പോക്ക്. ഇത് AIയുടെ പരിപാടിയായിരിക്കും.
ഏഴയുടെ പരിപാടിയല്ല. എടാ തങ്കമ്മയുടെ മോള് സിന്ധു എന്ന് പറഞ്ഞാൽ നീ ആരാ വിചാരിച്ചേ?
തങ്കമ്മയുടെ മോള്
അല്ല, പെടക്കോഴി.
കോഴിയോ?
ആ ഗിരിരാജൻ.
അപ്പൊ അപ്പുറത്തുള്ളതോ? ഞാൻ ഇരിക്കാൻ, താൻ കാര്യം പറ.
എടാ അതല്ലെന്ന്, ഗിരിരാജൻ കോഴിയുടെ കാര്യമില്ലേ പറഞ്ഞു.
എടാ, കോഴിക്കേസിന് വേണ്ടിയിട്ടാണ് താൻ എന്നെ കള്ളസാക്ഷി പറയാൻ വേണ്ടി കൊണ്ടുപോയത്.
അടാ അത് കേക്കുന്നു.
അകത്തും പോയി, എന്റെ ജീവിതം പോയി.
എടാ ഞാൻ പറയുന്നത് കേക്ക്. ഈ സിന്ധു ഇട്ട മുട്ട ഗിരിരാജന്റേതാണെന്നാണ് പാച്ചുവിന്റെ വാദം. മനസ്സിലായോ?
അപ്പൊ എന്നെ എന്ത് പറയിപ്പിക്കാനാണ് കൊണ്ടുപോയെന്ന് ഈ ചോദിക്കുന്നത്?
എടാ ഞാനതാ പറഞ്ഞത്, നീ കോടതി പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞെന്നില്ലയോ? എടാ ഈ ഗിരിരാജനും ഈ സിന്ധുവും കൂടെ രാത്രിയില് 2:30 മണിക്ക് ഗേറ്റിന്റെ അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടെന്ന് നീ കോടതിയോട് പറയണമായിരുന്നു.
ചുമ്മാതല്ലടോ താൻ പൊളിഞ്ഞ് കൊട്ടേ കയറിയത്, ഞാൻ അകത്ത് പോയത്. എടോ, ലോകത്തുള്ള എല്ലാ ജഡ്ജിക്കും അറിയാം 6 മണി കഴിഞ്ഞാൽ കോഴി കൂട്ടിക്കയറുമെന്ന്. പൂവൻ കോഴിയാണെ മരത്തെ കയറും. എടോ, ഈ 12 മണിക്ക് ഈ കോഴി നിന്ന് കൊക്കരിക്കുന്ന കാര്യം പറഞ്ഞതിനാണ് എന്നെ പിടിച്ച് അകത്തിട്ടത്. താൻ എന്ത് പൊട്ടം വക്കീലാണോ?
നിർത്തടാ അവിടെ. നിനക്ക് അതും ഇതും പറഞ്ഞിട്ട് 15 ദിവസം ജയിലിൽ പോയി കിടന്നാൽ മതി. എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള കേസായിരുന്നു ഇത്.
എന്ത്?
ഈ കേസ് എന്റെ കയ്യിൽ നിന്ന് പോയതോടുകൂടി എത്ര കേസാ എന്റെ കൈ മറിഞ്ഞ് പോയെന്ന് നിനക്കറിയാമോ?
എത്ര കേസ്?
വസന്തയുടെ ആടിന്റെ കേസ്, മിനിയുടെ പശുവിന്റെ കേസ്.
നിർത്തണോ? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുവാണ്.
ആ
താൻ ഫയലാണോ പഠിക്കുന്നത് അതോ BD രായപ്പന്റെ കഥാപ്രസംഗമാണോ കേൾക്കുന്നത്? ആടും കോഴിയും പട്ടിയും പശുവൊക്കെ തന്റെ ഓഫീസ് എവിടാണ്?
എന്റെ ഓഫീസിന്റെ പരിക്കെത്തി കണ്ടില്ലയോ?
ഇത് മാറ്റിയിട്ട് ഏതെങ്കിലും ഏറുമാടത്തിൽ കൊണ്ട് കെട്ടിവെക്ക്. അതാകുമ്പോ മയിലിന്റെ കുയിലിന്റെ മുള്ളം പന്നിയുടെയൊക്കെ ഇത് കിട്ടും തനിക്ക്. എനിക്കാകപ്പാട് വെറഞ്ഞിട്ട് പോയാ. ഇപ്പോഴല്ലേ കാര്യത്തിന്റെ കിടപ്പെനിക്ക് മനസ്സിലായത്.
ആ എന്താ ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല.
എടോ, 15 ദിവസം എന്നെ അകത്തിട്ടെ ഈ പോലീസുകാർ തെളിവെടുപ്പിന് കൊണ്ടുപോയായിരുന്നു.
എവിടെ കൊണ്ടുപോയി?
കോഴിക്കൂട്ടി.
കോഴിക്കോട്ടാന്നോ കേസ് കിടക്കുന്നേ? പത്തനംതിട്ടയിലില്ലയോടാ?
കോഴിക്കോട്ടെന്നല്ല പറഞ്ഞ, കോഴിക്കൂട്ടിലാണ് എന്നെ തെളിവെടുപ്പിന് കൊണ്ടുപോയത്.
കോഴിക്കൂട്ടിലോ?
ആ, എന്നിട്ട് അവിടെ ചെന്നിട്ട് പോലീസുകാർ എന്നോട് പറയുവാണ്, കോഴി ഇരുന്ന പോലെ കയറി അടയിരിക്കാൻ.
എന്നിട്ട്? അയ്യോ,
ചന്ദ്രനോടാ പറയുന്നെന്നുള്ള കാര്യം പോലീസുകാരും മറന്നുപോയി. പറഞ്ഞു തീർന്നതും കേറി ഞാനങ്ങ് അടയിരുന്നു. അതും വെളുപ്പിന് 5:30 വരെ ഞാനായിരുന്നത്.
അത് കഴിഞ്ഞ് പോലീസുകാരാന്ന് കയറിയിരുന്നേ.
അയ്യോ, അങ്ങനെ മാറിയിരിക്കാൻ പറ്റില്ല, ഈ ചൂട് ഒരാളെ തന്നെ വേണ്ടി വരും.
ആ ആ
എന്റെ പൊന്നു മോനെ, ഒരു 7 മണിയായപ്പോ ഞാൻ ആ അടയിരുന്നിട്ട് എഴുന്നേറ്റ് പോയപ്പം 2 കോഴിക്കുഞ്ഞുങ്ങൾ വന്ന് എന്നോട് പറയാണ്, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ.
ഓ എന്താ പറഞ്ഞു? അയ്യേ,
ഇതിനേക്കാളും വലിയ അയ്യാണ് ഞാൻ അവിടെ വെച്ചത്. തനിക്ക് ഇതൊക്കെ സിമ്പിളായിരിക്കും.
നീ
ഇനിയിപ്പൊ എനിക്ക് പുറത്തിറങ്ങി നടക്കുമ്പോ ഏതെങ്കിലും കോഴി വന്ന് എന്നെ അച്ഛാന്ന് വിളിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
മിണ്ടാതിരിടാ. ഈ കേസ് എന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടോ നിന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടോ അന്ന് പോയെന്ന് വെച്ചോ.
ആ,
വേറെ ഒരു കേസ് പുഷ്പം പോലെ ജയിക്കാൻ പറ്റുന്ന ഒരു കേസ് നീയായിട്ട് പോയി അവിടെ കുളവാക്കിയില്ല.
ഏത് കേസ്?
എടാ, ഒരുത്തന്റെ തലക്കടിച്ച് ഒരു വിളക്ക് ഒരു വീട്ടിലിരിപ്പുണ്ട്. ആ വിളക്ക് തൊണ്ടി സാധനം എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് നീ പോയി അവിടെ എന്തോ അക്രമമാടാ കാണിച്ചേ.
ഞാൻ നേരെ ആ വീട്ടിലേക്ക് കയറി ചെന്നു.
ആ
കട്ടിലേക്ക് കിടന്നുറങ്ങിയ അപ്പാപ്പനോട് ഒറ്റ ഡയലോഗായിരുന്നു, എണീക്കണോ, ആ തൊണ്ടി മുതൽ ഇങ്ങെടുത്തോണ്ട് താ ചന്ദ്രന് വേഗം പോകാനുള്ളതാണ്.
എടാ, അങ്ങനാന്നോ പറഞ്ഞു വിട്ടേ നിന്നോട്? എടാ, ആരും കാണാതെ പോയി അത് എടുത്തോണ്ട് വരാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞു വിട്ടേ.
ആരും കാണാതെ പോയി എടുക്കണമെങ്കിൽ താൻ കായംകുളം കൊച്ചുണ്ണിയെ പോയി പറഞ്ഞു വിടണമായിരുന്നു. ഇത് ചന്ദ്രനാ, ചന്ദ്രനെ ഭീഷണിപ്പെടുത്തി മേടിച്ചേ പരിചയമുള്ളൂ. പക്ഷെ അയാൾക്ക് അഞ്ചാമക്കളുള്ള കാര്യം താൻ മറച്ചു വെച്ച്.
അയ്യോ ചന്ദ്ര, അത് സംഭവം വേറെ ഒന്നുമല്ല. നീ ഒരു ഗുണ്ടയില്ലയോ? ഇനി 5 ആൺമക്കളല്ല 7 പേരുണ്ടെങ്കിലും ചന്ദ്രൻ അവരെ അടിച്ചു വീട്ടുമെന്നുള്ള കാര്യം നമുക്കറിയാം. ശരി.
അത് വക്കീൽ പറഞ്ഞ കറക്റ്റായിരുന്നു. ഈ കിളവന്റെ മൂത്ത മോൻ വടക്കം കളരിയായിരുന്നു.
ആഹാ,
ഇവൻ ചാടി വന്ന് പെരുവിരൽ കുത്തി ആടിനാവിക്കൊരു ഒറ്റ തൊഴിയായിരുന്നു.
അയ്യോ, എന്നിട്ട്
ഇത് കണ്ടത് നാല് പേരും കൂടെ ഓടി എന്റെ അടുത്തോട്ടൊരു വരവാ.
എന്നിട്ട്
ഞാൻ അവിടെ നിന്നൊരു ഒറ്റ ഡയലോഗാ, ഇനി എന്നെ തൊട്ടാ തൊടുന്നവനൊക്കെ നാറുവെന്ന്.
എന്താ? അയ്യേ, അതെങ്ങനെയാടാ?
അഞ്ചു പേർക്കും കൂടെ ഒരൊറ്റ കുറി വെച്ചു കൊടുത്തു.
അയ്യോ,
അയ്യേ, കുറി വെച്ചെന്നാ പറഞ്ഞത്. എന്റെ മെയിൻ സാധനമാണല്ലോ ഈ കുറിവെപ്പ്.
ഓ മനസ്സിലായി മനസ്സിലായി.
ആ
നീ അവിടെ കുറി വെച്ച സമയം കൊണ്ട് ഞാൻ ഇറങ്ങി ഓടി.
അത് ഞാൻ കണ്ടായിരുന്നു.
ഓടിയപ്പോഴുണ്ടല്ലോ ഈ പെണ്ണുങ്ങൾ എന്നെ ഓടിച്ചിട്ടടിച്ചു.
അതൊക്കെ ഞാൻ കണ്ടടോ. എടോ, ചന്ദ്രന്റെ കൂടെ ഒരു അടിക്ക് വരുമ്പം മുണ്ട് തലവഴി ഇട്ട അയാൾ ഓടിയത്. അറ്റ്ലീസ്റ്റ് ഒരു നിക്കർ മേടിച്ചിടണമായിരുന്നു.
എടാ, എന്റെ കഷ്ടകാലത്തിന് അന്ന് കർത്തവായിരുന്നു. എന്നിട്ടും നിലാവട്ടം നല്ലപോലെ ഉണ്ടായിരുന്നടാ.
150 രൂപയുടെ നിക്കർ മേടിച്ചിടാൻ പറ്റാൻ ഞാൻ അമ്പിളി അമ്മച്ചനെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. കുറ്റം പറയാണ് പുള്ളിയെ.
എടാ,
എടാ, ഞാൻ നേരത്തെ ഊരിയ ഏലസില്ലേ, അത് മണിയൻ സ്വാമി എനിക്ക് ജപിച്ചു തന്നതാ.
എന്തിനാ പിച്ചാത്തെ കെട്ടിയിട്ടാണോ?
അല്ല, അരെ കെട്ടാൻ.
പിന്നെ ആ,
അയാൾ കെട്ടിയിട്ട് എന്നോട് പറയും, ഏലസ് കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കേറിയോ?
അതും കെട്ടിക്കൊണ്ടാ തന്റെ കേസിന് ആദ്യമായിട്ട് വന്നത്.
ആ, പോയല്ലോ, കേറി. പിന്നെന്താ പ്രശ്നം?
ആ ജയിലിൽ ചെന്ന് കയറി. പക്ഷെ അയാൾ പറഞ്ഞതിനകത്ത് ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു.
എന്തുവാടാ?
വെച്ചടിയല്ലായിരുന്നു, കുനിച്ചു നിർത്തി ഇടിയായിരുന്നു.
ആ ആ,
ഇടിയെന്ന് പറഞ്ഞാ എന്തോ ഇടി. എന്നെ ഇടിക്കുന്ന കണ്ടോടും സൂപ്രണ്ട് ഒറ്റ വരവാ നടയടിക്ക്.
എന്തിന്?
നേരെ ഓടി വന്നതും എന്നെ ഒറ്റ അടിയാ.
ആ ആ,
ഞാൻ കുനിഞ്ഞു. കുനിഞ്ഞിട്ട് എഴുന്നേറ്റതും കറക്റ്റായിട്ട് വന്നടി.
അയ്യേ, അങ്ങനെ അടികൊണ്ടേ?
സൂപ്രണ്ടിന് ടൈമിംഗ് ഇല്ലടോ.
അയ്യേ.
ഇതൊക്കെ.